ണെങ്കിലും നടക്കില്ല സെയിൽസ് എന്ത് ചെയ്യണം രാവിലെ വരുമ്പോൾ എനർജി ആയിരിക്കണം അപ്പൊ തല ദിവസം എഴുതണം ചുടു ഇന്നാളെ ഫോളോ ചെയ്യണം ഇന്നാ ഫോളോണ്ട് ടൈം ലൈൻ അയക്കാൻ എല്ലാം എഴുതി അത് പേഴ്സണലി പ്രൊഫഷണലി എഴുതുക വൈകുന്നേരം അതെടുത്ത് രാവിലെ ഒരു ഫുള്ളി സംസാരം ഫുള്ളി എൻഗേജ്ഡ് ഒരു മിനിറ്റ് പോലും ടെൻഷൻ അടിക്കാൻ വേണ്ടിയാൻ വേണ്ടി പാടില്ല ഇവിടെ എന്താ ഓവർ തിങ്കിങ് കേരളത്തിലത്തെ ലേഡീസിന് കുറച്ച് കൂടുതലാണ് മെൻസിന് പിന്നെ പിന്നു കഴിച്ച് ഉച്ച കഴിച്ച ഭക്ഷണം എന്താ കല്യാണം കഴിഞ്ഞാണോ ഏത് വർഷ ഏതാ മാസം ഏതാ ദിവസം അല്ല ഏതാ ദിവസം ഏതായിരുന്നു ഞായറായിരുന്നു ഡേറ്റ് ഓർമ്മയുണ്ടോ ഏഹ് കല്യാണം കഴിഞ്ഞാണോ ഏ കണ്ടെ അല്ലേ ഏതാ ദിവസം ഓ സി ഇത് വളരെ ക്ലിയർ ആണ് ഇത് വളരെ ക്ലിയർ ആണ് മെയിൽ പ്ലെയിൻ ഫീമെയിൽ ബ്രെയിൻ ഡിഫറൻ്റ് ആണ് ഒരു കോർപ്പറേറ്റ് ഓർഡർ വരുമ്പോൾ ഫീമെയിൽ ആണെങ്കിൽ യു മസ്റ്റ് ബി മച്ച് മോർ വിജിലൻ്റ് നിങ്ങൾ പറഞ്ഞാൽ പറയും കഴിഞ്ഞ മാസം എന്നെ നിങ്ങൾ തിങ്കളാഴ്ച ചീത്ത പറഞ്ഞില്ലേ പറഞ്ഞില്ലേ ഏ ചീത്ത പറഞ്ഞില്ലേ നിങ്ങളോട് ഞാൻ മിണ്ടെന്ന് വിചാരിച്ചാൽ മനസ്സിലായില്ലേ പിന്നെ ഞാൻ മിണ്ടെന്ന് വിചാരിച്ച നിങ്ങൾ ഇത് പോട്ടെ ഇന്നുപോലെ എന്ത് മിഞ്ഞാന്ന് ചോദിച്ചാൽ ഭക്ഷണം ഇന്നലെ പറഞ്ഞതുപോലും ഓർമ്മയില്ല ഇന്നലെ ഇട്ട് ഡ്രസ്സ് പോലും ഓർമ്മയില്ല ഇന്നലെ വൈകുന്നേരം കഴിച്ച ഭക്ഷണം പോലും മെയിലിന് ഓർമ്മയില്ല മെയിലും ഫീമെയിലും മാച്ചുവർലി ഡിഫറൻ്റാണ് മെയിൽ ക്ലയൻറ്റിനെയും ഫീമെയിൽ ക്ലയൻ്റിനെയും ആയിട്ട് ഹാൻഡിൽ ചെയ്യണം പറഞ്ഞ സാധനം അതുപോലെ പിടിച്ചു നോക്കും ഫീമെയിൽ മെയിലിന് ചിലപ്പോൾ ഓർമ്മയുണ്ടാവുന്നൊന്നുമില്ല പിന്നെ ഇമോഷൻ ഭയങ്കര കൂടുതലായിരിക്കും ഇമോഷൻസ് ഫീമെയിലിന് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ കേട്ടോ കോർപ്പറസ് കോളേഴ്സും കുറച്ച് കട്ടി കൂടുതലാണ് കോർപ്പറേറ്റ് സ്കോളേഴ്സും കട്ടി കൂടുതലാണ് മൾട്ടി ടാസ്ക്കും കൂടുതലാണ് ഇവർ ഇവിടെ വെച്ചിട്ട് കുട്ടീനെ ഇവിടെ വെക്കും ദോശ തൊടും എൻ്റെ ഭർത്താവിൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് അപ്പുറം പോയിട്ട് കുറച്ച് എന്തെങ്കിലും പരദോഷം പറയും ചെയ്യും ഇടക്ക് പോയിട്ട് ഇതെല്ലാം പറയും മറ്റാളുണ്ട് ഇങ്ങനെ പത്രം വായിക്കുകയാണെങ്കിൽ വെറുതെ പറ്റുന്ന ചേട്ട ചേട്ട യൂണിറ്റി ടാസ്കിങ് ഭയങ്കര യൂണിറ്റി മൾട്ടി ടാസ്കിങ് ചെയ്യും ഫീമെയിൽ അപ്പം നമ്മൾ വളരെ ബ്രില്യൻ്റായിട്ട് നമ്മൾ ക്ലോയൻസിനെ ഹാൻഡിൽ ചെയ്യണം എവറി ക്ലോയൻ്റ് ആർ യുനീക്ക് പെർസെപ്ഷൻസ് ഒബ്സർവേഷൻ ചോദ്യങ്ങൾ എല്ലാം യുനീക്കാണ് അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം ഒരു ലീഡ് വന്നാൽ അപ്പോൾ ബിഹേവിയർ മാപ്പ് ചെയ്യണം എന്ത് ചെയ്യണം നമുക്കൊരു ലീഡ് വന്നു കഴിഞ്ഞാൽ വട്ട് യു ഹാവ് ടു ഡു യു ഗോട്ട് എ ലീഡ് വിളിച്ച് ഫോണുണ്ടോ എടുക്കുക ഫോൺ എടുക്കേ ആ ഫോണുണ്ടോ ഫോൺ വേഗം എടുക്കുക ഫോൺ ഒരു ഫോൺ ആകട്ടെ അപ്പോൾ നമ്മളിങ്ങനെ ലീഡ് വന്നു ഹലോ ഓർബീസാണോ എടുക്കുക വേഗം എടുക്കുക ആ അതെ ശരി ഹലോ ഓർബീസാണോ ഹലോ ഹലോ ഓർബീസ് അല്ലേ ഞാൻ ഞാനേ ഓക്കേ പ്ലേ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ ഗിഫ്റ്റ് ക്ലോക്ക് ഡിസൈൻഡ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സെയിൽസ് ടീമിന് അപ്പോൾ അത് എനിക്ക് ഡെലിവറി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഇങ്ങോട്ടേക്ക് ഒരു വിളിയോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ നമ്മൾ പത്ത് പ്രാവശ്യം അങ്ങോട്ടേക്ക് വിളിക്കേണ്ട അവസ്ഥയാണല്ലോ അതാണ്ട് നിങ്ങൾക്ക് ആ ടൈമിൽ ഒന്ന് വിളിച്ചിട്ടെങ്കിൽ ഇൻഫോം ചെയ്തുകൂടെ സി നോ ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് ആ അപ്പൊ ബിഹേവിയർ നോട്ട് ചെയ്യണം കസ്റ്റമറുടെ വാട്ട് ഇസ് എ ബിഹേവിയർ ഹിസ് എം ബേർഡ് ആൻഗ്രി ആൻഡ് ഫ്രസ്ട്രേറ്റഡ് കസ്റ്റമർ മാർക്ക് ചെയ്തിട്ടണം അവനെ നാളൊരാൾക്ക് ഹെഡ് ചെയ്യാൻ വിടണമെങ്കിൽ നമ്മൾ ആദ്യം ബ്രീഫ് ചെയ്യണം അവൻ ഇങ്ങനത്തെ സാധനമാണ് കേട്ടോ അവനെ നിങ്ങൾ ഹെഡ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ ഇതെന്താണെന്നറിയോ സെയിൽസ്കാരൻ ഒരു പണിയെടുക്കും ബ്രീഫ് പോകില്ല ഏതിൽ ഡിസൈനിൽ ഡിസൈൻ കാര്യം പറയും ആ ഷെയ്പ്പ് അങ്ങനെ വേണോ സർ അവർ ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി ഇദ്ദേഹത്തിന് അറിയില്ലയെന്നേ ഇദ്ദേഹത്തിന് ബ്രീഫ് ചെയ്ത് കൊടുക്കണ്ടേസ് ദണോ ഡിഫറെ ബോദ് ഓഫ് യുവർ സെയിം ചിക്കൻ ബിരിയാണി കഴിക്കാറുണ്ടോ ഏ ആ കുഴിമന്തി കഴിക്കാറുണ്ടോ നിങ്ങളുടെ രണ്ട് ചിക്കൻ ബിരിയാണി കഴിക്കുന്ന രീതി എങ്ങനെയാണ്